സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കണ്ണൂർ ജില്ലയിൽ വളപട്ടണം പുഴ മുതൽ നമ്മൾ കുറ്റിക്കോൽ, അതായത് വിശ്വസമുദ്രയുടെ റീച്ച് അവസാനിക്കുന്ന ഭാഗം വരെയുള്ള വീഡിയോ എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അല്ലെ ബെലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് പിന്നെ ഹൈപ്പും കൊടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഇതുണ്ടാ വളപട്ടണം കഴിഞ്ഞ് പാപ്പിനിശ്ശേരി ഭാഗത്താണുള്ളത്. പാപ്പിനിശ്ശേരി ഇത് ഈ കണ്ടൽക്കാടുള്ള പ്രദേശത്താണ്. നോക്കിയാൽ ഫുൾ കണ്ടൽക്കാടുകളാണ് ഇവിടെ. ഇതിലൂടെയാണ് ഈ ബൈപ്പാസ് കടന്നു പോകുന്നത്. അപ്പം നമുക്ക് വളച്ചുകെട്ടില്ലാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. സുഹൃത്തുക്കളെ, വളപട്ടണം പാലം മുതലാണ് ഇന്നത്തെ വീഡിയോ ആരംഭിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഞാൻ ചെയ്തു വെച്ചത് കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ ബൈപ്പാസിൽ വളപട്ടണം പാലം വരെയാണ് കഴിഞ്ഞ വീഡിയോ ഞാൻ ചെയ്തു വെച്ചത്. അപ്പോൾ അവിടുന്ന് തന്നെ റീ തുടങ്ങുകയാണ്. അപ്പം ലാസ്റ്റ് കഴിഞ്ഞ ഇതിൽ എന്താണ് പുതിയ മാറ്റങ്ങളൊക്കെ എന്താണെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ഇപ്പുറത്ത് ഗർഡറുകൾ സ്ഥാപിച്ച നിലയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഷട്ടറിങ്ങിൻ്റെ വർക്കുകൾ നടന്ന് പിന്നെ സ്റ്റീൽ വൈൻഡിങ് പ്രവർത്തികൾ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അത് കഴിഞ്ഞുള്ള ഈ ഇതിലും ഷട്ടറിങ്ങിൻ്റെ പ്രവൃത്തി, അടുത്ത സ്പാനിലും ഷട്ടറിങ്ങിൻ്റെ പ്രവൃത്തികളാണ് നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ ഈ സെൻറ്റർ ഭാഗത്തെ സ്പാൻ്റെ ഗ്യാപ്പ് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ചോളം മീറ്റർ ഉണ്ടെന്ന് തോന്നുന്നത്. കാരണം അവിടത്തേക്ക് ഇരു സ്റ്റീൽ ഗർഡറുകളാണ് സെറ്റാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇൻസ്റ്റാളേഷൻ പ്രവൃത്തികളും നടക്കാൻ ബാക്കിയുണ്ട്. അപ്പം ഒരു വശത്തും ഗർഡറുകൾ സ്ഥാപിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ആ സെൻറ്റർ ഭാഗത്തേക്കുള്ള സ്റ്റീൽ ഗർഡറുകൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷമുള്ള ബ്രിഡ്ജിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ ഇരുവശങ്ങളിലും കോൺക്രീറ്റ് റീറ്റെയിൻ വാളിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ഇവിടെ സർവീസ് റോഡ് ഇല്ല എന്നാണ് തോന്നുന്നത്. ഈ റെസിഡൻഷ്യൽ ഏരിയ ഉണ്ടെങ്കിൽ മാത്രം അവിടെ സർവീസ് റോഡ് ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്. ഈ ഭാഗത്തൊക്കെ ഫുള്ള് ഗർഡറുകൾ സ്ഥാ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്.
ഈ ഭാഗത്തൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഇനി റോഡിൻ്റെ നിർമ്മാണം നടക്കേണ്ടത്. കാണാം ഫുള്ള് ഈ കോൺക്രീറ്റ് റീറ്റൈൻ വാൾ നിർമ്മാണം കഴിഞ്ഞതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ ഈ ഭാഗത്തൊക്കെ മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്, അത് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തെല്ലാം മണ്ണിട്ട് ഉയർത്താൻ കുറച്ച് ഭാഗങ്ങളും കൂടിയുണ്ട് ബാക്കി. നിരവധി ഫ്രിക്ഷൻ സ്ലാബുകൾ നിർമ്മ നിർമ്മിച്ചു വെച്ചതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് ഈ ഭാഗത്തൊക്കെ. മഴ കാരണം വർക്കൊക്കെ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഭാഗത്തൊക്കെ മണ്ണിട്ട് ഉയർത്തേണ്ട വർക്കുകളൊക്കെ മഴ കാരണം നിർത്തി വെച്ചതാണ്. ഇനിയിപ്പം ഫുള്ള് വർക്കുകൾ ആരംഭിക്കാനുണ്ട്. അപ്പം കുറച്ച് മഴ കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഭാഗത്തൊക്കെ ഇവിടെ എല്ലാം ഫുള്ള് വെറ്റ് മിക്സൊക്കെ ഇവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, ഫുള്ള് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പാപ്പനശ്ശേരി ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ മണ്ണിട്ട് ഉയർത്താനുണ്ട് വർക്ക്. ഇപ്പോൾ മഴ കാരണം നിങ്ങൾക്ക് വെള്ളം കെട്ടി നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ മഴ കാരണം ഇവരുടെ വർക്കൊന്നും നടക്കുന്ന നടക്കുന്നില്ല. ഇനിയിപ്പോൾ മഴ കുറഞ്ഞതിന് ശേഷം ഇനി വർക്കുകൾ പുനരാരംഭിക്കുമെന്നാണ് തോന്നുന്നത്. എന്താ ഇവിടെയുള്ള വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ ഫുള്ള് ആർ ഇ പാനൽ ഉപയോഗിച്ചിട്ടാണ് ഇവ ഈ ഭാഗത്തൊക്കെ റീറ്റേൺ വാൾ നിർമ്മിക്കുന്നത്. ഇപ്പോൾ പാപ്പനശ്ശേരി അണ്ടർപാസ്സാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അണ്ടർപാസിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. ഭാഗത്തൊക്കെ അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണമാണ് നടക്കാനുള്ളത്. ഇവിടെ ഒരു അണ്ടർപാസ് വരുമെന്നാണ് തോന്നുന്നത്. ചിലപ്പോൾ ഇവിടെ നമുക്ക് വന്ന അണ്ടർപാസ് ഉണ്ടാവും ചിലപ്പോൾ, അതാണ് അങ്ങനെ ഒരു സെറ്റിങ് വെച്ചിട്ടുണ്ട്. ചെറിയൊരു അണ്ടർപാസ് വരായിരിക്കും. ഈ ചില സ്ഥലത്ത് ഈ വർക്കുകൾ സ്റ്റോപ്പാകാൻ കാരണം ഇങ്ങനെ അണ്ടർപാസിന് വേണ്ടി ജനങ്ങൾ സമരം ചെയ്തിട്ടുണ്ടാവാം. അങ്ങനെ ചില സ്ഥലത്തൊക്കെ ഈ വർക്കുകൾ പെൻഡിങ്ങിന് കാരണമാവുന്നത്.
അപ്പോൾ അതൊക്കെ ടാറിങ് പ്രവൃത്തിയിൽ കഴിഞ്ഞതാണ്. അങ്ങനെ അടുത്ത അണ്ടർ പാസ് ഉള്ളത് കീച്ചേരിയാണ്. കീച്ചേരി ജംഗ്ഷനിലുള്ളൊരു അണ്ടർ പാസ് ഉണ്ട്. അപ്പോൾ നേരത്തെ ഈ കീച്ചേരി കഴിഞ്ഞിട്ടുള്ള ഈ വളവുണ്ടല്ലോ, അതായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന ഹൈവേ. ഇപ്പം റീ ഒരു റീ അലൈൻമെൻ്റ് ആണ് ഇവിടെ. കുറച്ച് ഒരു രണ്ട് കിലോമീറ്റർ തോന്നുന്നു, ഒരു കിലോമീറ്ററോ രണ്ട് കിലോമീറ്ററോ ഒരു റീ അലൈൻമെൻ്റ് ആണ് ഉണ്ടായത്. അപ്പോൾ അതിൻ്റെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കൊക്കെ കഴിഞ്ഞതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അത് വർക്ക് നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും നിങ്ങൾക്ക്. കാണാം ഈ അണ്ടർ പാസിൻ്റെ ഒരു വശത്ത് അപ്രോച്ച് റോഡ് വർക്ക് കഴിഞ്ഞ് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മറുവശത്ത് അതിൻ്റെ വർക്കുകൾ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഈ ഭാഗത്ത് ഈ ഈ ഭാഗം വരെ നേരത്തെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതാണ്, ടിപ്പർ നിർത്തിയ ഭാഗം വരെ. കീച്ചേരി കഴിഞ്ഞ് കല്യാശ്ശേരി ഭാഗത്തേക്കാണ് നമ്മൾ ഡ്രോൺ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ഹൈ ടെൻഷൻ കേബിള് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ക്യാമറ താത്താൻ കഴിയില്ല അങ്ങനെ. അപ്പോൾ ഇവിടെ ഈ ഭാഗത്തൊക്കെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് സർവീസ് റോഡിൻ്റെ ടാറിങ് പ്രവൃത്തികൾ നടക്കാൻ ബാക്കിയുണ്ട്. അപ്പം അടുത്തത് കല്യാശ്ശേരി ടോൾ പ്ലാസയുടെ ഭാഗമാണ്. അപ്പോൾ ടോൾ പ്ലാസയുടെ പ്രവൃത്തികൾ അത് നല്ല വേഗത്തിൽ നടക്കുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് കുറച്ച് കോൺക്രീറ്റ് റോഡാണ്, ഫുള്ളിയായിട്ട് കോൺക്രീറ്റ് റോഡ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഇതാണ് കല്യാശ്ശേരി ടോൾ പ്ലാസ. ഇതിപ്പോൾ കാസർഗോഡ് ഭാഗത്തേക്ക് പോകുന്നവർക്കുള്ള ടോൾ കൊടുക്കേണ്ടത് ഏരിയ ആണിത്. അതേപോലെ കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്നവർക്ക് ടോൾ കൊടുക്കേണ്ട ഏരിയ ആണിത്. ഇത് കല്യാശ്ശേരി ടോൾ പ്ലാസ ഭാഗത്തെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാണാം വെയിൻ ബ്രിഡ്ജ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ ഇതാ ടോൾ പ്ലാസ ഭാഗത്തെ അനുബന്ധ ബിൽഡിങ്ങുകൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല സ്പീഡിൽ വർക്ക് ഇപ്പോൾ നടക്കുന്നുണ്ട്, മഴ കഴിഞ്ഞത് കാരണം. ഇവിടെ ആയിരിക്കും ഒരു വൺ സൈഡിലേക്കുള്ള ടോൾ പ്ലാ ടോള് ഉണ്ടാവുക. മറുവശത്തുള്ളത് ആ ഭാഗത്താണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ണൂർ ഭാഗത്തേക്കുള്ള ടോൾ കളക്ടിങ് ഏരിയ ആണിത്. കാസർഗോഡ് ഭാഗത്തേക്കുള്ള ടോൾ കളക്ടിങ് ഇവിടെ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ണൂർ ഭാഗത്തേക്കുള്ള ടോൾ കളക്ടിങ് ആണ്. അപ്പോൾ അതിനുള്ള അനുബന്ധ ഓഫീസും മറ്റും പിന്നെ റെസ്റ്റിംഗ് റൂം, ടോയ്ലറ്റ് എന്നിവ സജ്ജീകരിക്കുന്ന പ്രവൃത്തികൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം വിശ്വസമുദ്രയുടെ റീച്ച് കുറ്റിക്കോൽ മുതൽ നമ്മൾ മുഴപ്പിലങ്ങാട് വരെയാണ്, എടക്കാട് ആ ഭാഗം വരെയാണ് നമ്മുടെ വിശ്വസമുദ്രയുടെ റീച്ച്. അതിലൂടെ കൂടുതലും ബൈപ്പാസായിട്ടാണ് കടന്നു പോകുന്നത്. ബൈപ്പാസിൻ്റെ വർക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റോളം എത്തിയാണെന്ന് തോന്നുന്നത്. അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽ കിട്ടിയിട്ടില്ല എത്ര പെർസെൻറ്റോളം വർക്ക് കഴിഞ്ഞെന്ന്. നമ്മളിപ്പം ഏകദേശം മാങ്ങാട് ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. കല്യാശ്ശേരി കഴിഞ്ഞ് മാങ്ങാട് ഭാഗമാണ് കാണുന്നത്. മാങ്ങാട് കഴിഞ്ഞാൽ പിന്നെ ധർമ്മശാല.
ഈ ഭാഗത്ത് നേരത്തെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. പിന്നെ ഇവിടെ ഒരു അണ്ടർപാസിൻ്റെ വർക്ക് ഉള്ളതിനാലാണ് ഇത്ര സമയം ഇത്ര പ്രവൃത്തികൾ നീണ്ടുപോയത്. അവിടെ ഇവിടെ ഒരു അണ്ടർപാസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ടാറിങ് പ്രവൃത്തികളും കഴിഞ്ഞതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഭാഗത്ത് ഫുള്ള് കണ്ടോ, ഫുള്ള് ആർ ഇ പാനൽ മറ്റും സ്റ്റോക്ക് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ധർമ്മശാല എത്തുന്നതിന് മുന്നേ ഒരു അണ്ടർപാസ്, അതായത് ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് സമരമുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം അപ്രൂവൽ ആയതിനു ശേഷമുള്ള പ്രവൃത്തികൾ എന്തെന്ന് നോക്കാനുണ്ട്. ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് നിങ്ങൾ കണ്ടതാണ് ആ ഭാഗത്തെ. ഇനി ബാക്കി ഈ ഭാഗത്താണ്, ഈ ധർമ്മശാല എത്തുന്നതിന് കുറച്ച് മുമ്പാണ് അണ്ടർപാസ് ഉള്ളത്. ഈ അണ്ടർപാസ്സാണ്. ഇതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെ സ്ലോ ആയിട്ടാണ്, കുറേ ആയി ഈ വർക്ക് നടന്നിട്ട്, അണ്ടർപാസിൻ്റെ വർക്ക് നടന്നിട്ട് തന്നെ കുറേ ആയി. ബാക്കിയുള്ള വർക്കാണ് ഇനി നടക്കാനുള്ളത്. മണ്ണിട്ട് ഉയർത്തേണ്ട വർക്കാണ് ഇനി നടക്കാൻ ബാക്കിയുള്ളത്. ഈ ഭാഗത്ത് ഫുള്ള് മണ്ണ് ഫില്ല് ചെയ്യുന്ന വർക്കുകൾ നടക്കുന്നുണ്ട്. കണ്ണൂർ സർവകലാശാലയിലേക്കുള്ള അണ്ടർപാസിൻ്റെ വർക്കായിരുന്നു നേരത്തെ പെൻഡിങ്ങിലായത്. വർക്ക് നേരത്തെ കഴിഞ്ഞതാണ് അണ്ടർപാസിൻ്റെ. ഇപ്പോഴും അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. ഈ ഭാഗത്താണ് ഇനി ക്ലോസ് ചെയ്യാനുള്ളത്. ഇവിടുന്ന് ഫുള്ള് ഇത്ര ഭാഗം ഫുള്ള് പ്രവൃത്തികൾ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. നമ്മൾ ധർമ്മശാല ഭാഗത്തേക്ക് പോവാം. അപ്പോൾ ഇത് കണ്ണൂർ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലേക്കുള്ള അണ്ടർപാസ്സാണ്. ഇപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ ധർമ്മശാല അണ്ടർപാസ്. ഈ ഇതിന്ന് റൈറ്റ് പോയാലാണ് പറശ്ശിനിക്കടവ് ഭാഗത്ത്, പിന്നെ വിസ്മയ വാട്ടർ എൻ്റർടൈൻമെൻറ്റ് പാർക്കിൻ്റെ അമ്യൂസ്മെൻറ്റ് പാർക്കിലേക്കൊക്കെ പോകുന്ന ഒരു റോഡും കൂടിയാണിത്.
ഇതുവഴിയാണ് നമ്മുടെ പറശ്ശിനിക്കടവ് ഭാഗം പോകുന്നത്. നമുക്ക് അങ്ങോട്ട് പോകാം, ബാക്കിയുള്ള ഭാഗം നോക്കാം. ബക്കളം ഭാഗത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇവിടുന്ന് അങ്ങോട്ടേക്ക് എത്ര വർക്ക് കഴിഞ്ഞ് പിന്നെ നമ്മുടെ വിശ്വസമുദ്രയുടെ സ്റ്റാർട്ടിങ് പോയിന്റും കൂടിയാണ് ഈ കുറ്റിക്കോൽ ഭാഗം. ആ ഭാഗത്തെയും ദൃശ്യങ്ങൾ കണ്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഈ ഭാഗത്തൊക്കെ നേരത്തെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. ബക്കളം ഭാഗത്ത് അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കുകൾ നട നടക്കാനുണ്ട്. ആ ഭാഗത്തും മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അടുത്ത കാലവർഷത്തിന് മുന്നെങ്കിലും ഈ വിശ്വസമുദ്ര വർക്ക് ഏകദേശം നയൻറ്റി പെർസെൻറ്റോളം തീർക്കുമെന്നാണ് തോന്നുന്നത്. ഇപ്പം നല്ല വർക്ക് സ്പീഡായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഏകദേശം മണ്ണിട്ട് ഉയർത്തി അവസാന ഘട്ടത്തിലെത്തിക്ക് എത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഈ ബക്കളം അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡാണിത്. ഇതാണ് ബക്കളം അണ്ടർപാസ്. മൂന്നോളം സ്പാനുകൾ കൂടിയ അണ്ടർപാസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഏകദേശം കുറ്റിക്കോൽ എത്താറായിട്ടുണ്ട്. കുറ്റിക്കോൽ പാലം വരെയാണ് നമ്മുടെ വിശ്വസമുദ്രയുടെ റീച്ച് സ്റ്റാർട്ടിങ് പോയിൻറ്റ്. അവിടുന്ന് തുടങ്ങി എടക്കാട് വരെയുള്ള ഭാഗമാണ്. എടക്കാട് കഴിഞ്ഞ് മുഴപ്പിലങ്ങാട് ഭാഗം വരെയാണ് ഈ വിശ്വസമുദ്രയുടെ റീച്ച് ഉൾക്കൊള്ളുന്നത്. അതിനുശേഷം പിന്നെ മാഹി തലശ്ശേരി മാഹി ബൈപ്പാസ് വർക്ക് കഴിഞ്ഞതാണ്. ഇ കെ കെ കൺസ്ട്രക്ഷനാണ് അതിൻ്റെ കോൺട്രാക്ട് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളത് നമ്മൾ കുഞ്ഞിപ്പള്ളി മുതലാണ്, അതായത് വടകര ഭാഗം കുഞ്ഞിപ്പള്ളി മുതൽ അങ്ങോട്ടേക്കുള്ളത് വാഗാടാണെന്ന് തോന്നുന്നു. വാഗാട വേറെ ഏതോ കമ്പനിയാണെന്ന് അറിയില്ല, വാഗാടെന്ന് തോന്നുന്നു ആ ഭാഗത്തെ വർക്ക്. അതായത് അദാനിയിൽ നിന്ന് സബ് എടുത്തതാണ് ഈ വാഗഡ് ഗ്രൂപ്പ്. അപ്പോൾ നമ്മൾ ഏകദേശം കുറ്റിക്കോല് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് അവസാനിക്കുന്ന വിശ്വസമുദ്രയുടെ സ്റ്റാർട്ടിങ് പോയിന്റ് ഇവിടുന്നാണ്. പിന്നെ ഇവിടുന്നാണ് മേഘ കൺസ്ട്രക്ഷൻ കമ്പനി തളിപ്പറമ്പ് ബൈപ്പാസ് ആരംഭിക്കുന്നത്. ഇവിടുന്ന് നീലേശ്വരം വരെയാണ് മേഘ കമ്പനിയുടെ റീച്ച് അവസാനിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തിരിക. പിന്നെ ലൈക്കിൻ്റെ ലൈക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കമൻറ്റ് താഴെ ഒരു ഹൈപ്പ് കാണും, അതും കൊടുത്ത് നല്ലപോലെ സപ്പോർട്ട് ചെയ്യുക. ഫിനാൻഷ്യലായിട്ട് ചെയ്യാവുന്നവർ അതും കൂടി സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പം ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.